എന്താണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത് മനസ്സിലാക്കൂ. ആദ്യമേ നമ്മോട് പറഞ്ഞു, നാം അനുഗ്രഹം അനുഭവിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാമത് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് അനുഗ്രഹത്തിലേക്കാണ്. മൂന്നാമത് നമ്മോട് പറഞ്ഞു, ഈ അനുഗ്രഹം നമ്മുടെ അവകാശമാണ്. അനുഗ്രഹം അവകാശമായി അനുഗ്രഹം അനുഭവിക്കാൻ വേണ്ടി അനുഗ്രഹത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നാം. രണ്ട് കാര്യത്തെയാണ് നിങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഒന്ന് തിന്മയാണ്, രണ്ടാമത്തേത് നിന്ദനവും. ഇതാണ് നമ്മുടെ അനുഗ്രഹത്തെ ചോർത്തിക്കൊണ്ടു പോകുന്നത്. തിന്മയും നിന്ദനവുമാണ് അനുഗ്രഹത്തെ കൊണ്ടിരുന്നത്. ഉറപ്പായിട്ടും ഈ ജീവിതത്തിൽ നിങ്ങൾക്കെതിരെ തിന്മ വരും, ഒരു ആവശ്യമില്ലാതെ കയറി വരും. നിങ്ങൾ അത് ഇൻവോൾവ് ആകാൻ ആഗ്രഹിച്ചില്ലെങ്കിൽ കൂടെ നിങ്ങളെ മാക്സിമം ഇൻവോൾവ് ആക്കാൻ ശ്രമിക്കും തിന്മ. രണ്ടാമത്തത് നിന്ദിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യമില്ലാതെ നിന്ദിച്ചുകൊണ്ടിരിക്കും. മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യത്തിന് നിന്ദിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ അനുഗ്രഹങ്ങളെ ചോർത്തിക്കളയുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. തിന്മ വരുമ്പോൾ, നിന്ദനം വരുമ്പോൾ, തിന്മയ്ക്കെതിരെയും നിന്ദനത്തിനെതിരെയും ഒറ്റ ആയുധം എടുക്കുക. ആ ആയുധത്തിന്റെ പേരാണ് ബ്ലസ്സിങ്. ബ്ലസ് ചെയ്യുക. ഓരോന്നിനും ഓരോ ബ്ലസ്സിങ് കൊടുക്കുക. ഓരോ നിന്ദനത്തിനും ഓരോ തിന്മയ്ക്കും ഒരു ബ്ലെസ്സിങ് കൊടുക്കുക. അപ്പോൾ തിന്മയുടെ മുനയൊടിയുകയാണ്, നിന്ദനത്തിന്റെ മുനയൊടിയുകയാണ്.